നായരമ്പലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ചവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എം കെ ഷൈൻമോൻ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തിന്റെ പ്രത്യേകത നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. വൈപ്പിൻകര എന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും ജനസാന്ദ്രത ഏരിയയിലുള്ള ഒരു പ്രദേശമാണ്. നമ്മളിവിടുത്തെ വിദ്യാഭ്യാസ രംഗം പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പേ തന്നെ ആരംഭിച്ചിട്ടുള്ള നിരവധി സ്കൂളുകൾ നമുക്കിവിടെ, ഒരു പഞ്ചായത്തിൽ തന്നെ എത്രയോ സ്കൂളുകൾ. നമുക്കൊരു വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ചട്ടങ്ങളിൽ പറയുന്നത് പോലെ ഒരു ഹാബിറ്റേഷൻ അല്ലെങ്കിൽ ഒരു ജനവാസ കേന്ദ്രത്തിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഒരു പ്രൈമറി വിദ്യാലയം ഉണ്ടായിരിക്കണം എന്നാണ്. വൈപ്പിൻകര എന്ന പ്രദേശം ഈ അവകാശ നിയമം വരുന്നതിന് എത്രയോ മുമ്പേ തന്നെ ആ ഒരു വ്യവസ്ഥ യഥാർത്ഥത്തിൽ പാലിച്ചു പോരുന്ന ഒരു പ്രദേശം. ഒരു ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈപ്പിൻകരയിൽ ഒരു സ്കൂള് കാണാൻ വേണ്ടി കഴിയും. അതൊരു പ്രൈമറി വിദ്യാലയമായിക്കോട്ടെ, ആ, ഒരു യു പി സ്കൂളായിക്കോട്ടെ, ഹൈസ്കൂളായിക്കോട്ടെ, എല്ലാ പഞ്ചായത്തിലും നമുക്ക് സ്കൂളുകളുണ്ട്. അപ്പൊ അതൊരു വിദ്യാഭ്യാസ മേഖലയിൽ വൈപ്പിൻകരയുടെ ആ, ഒരു പ്രത്യേകത. അത് ജനസാന്ദ്രതയോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാന്ദ്രതയിൽ നമ്മൾ മുമ്പിലാണ് എന്ന് തന്നെ പറയാം.
ബാങ്ക് പ്രസിഡന്റ് കെ ബി ജോഷി അധ്യക്ഷത വഹിച്ചു.
ിരിക്കുന്ന മലയാളികളെ സംബന്ധിച്ച് ഇന്നിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ കണ്ണ് തള്ളണം എന്നുള്ള ഒരു നിത്യ ജീവിതത്തിലേക്കാണ് നമ്മുടെ ജീവിതം കൈപിടിക്കുന്നത്. നമ്മൾ ഒരു അയൽവക്കക്കാരൻ എന്ത് ചെയ്യുന്നുവോ അതിലും വലുത് നമ്മൾ ചെയ്ത് കാണിക്കേണ്ട ഒരു പ്രവണതയാണ് മലയാളികൾ സ്വീകരിച്ചു വരുന്നത്. ഇതുവഴി ഉണ്ടാകുന്ന അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കം അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടുവരുന്നത്. ഞാനിത് വ്യക്തമായിട്ട് പറയാൻ കാരണം, നമ്മുടെ ബാങ്കിൽ വരുന്ന ലോണുകളുടെ അപേക്ഷകൾ അങ്ങനെയുള്ളതായി തീരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, മറ്റൊരാളുടെ വീട് വെച്ച് കഴിഞ്ഞാൽ അതിൽ വലിയൊരു വീട് വെക്കണം എന്ന ഒരു ഓ, സ്ഥിതി അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചല്ല. അവർ എവിടെ നിന്ന് കടം മേടിച്ചായാലും ലോൺ എടുത്തു കഴിഞ്ഞാലും അത് എങ്ങനെ തിരിച്ചടക്കാം എന്നതിനെ കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ, ഒരു ദീർഘവീക്ഷണവുമില്ലാതെ അയൽക്കാരന്റെ വീടിനെക്കാട്ടിയും വലിയൊരു വീട് വെക്കണം എന്നൊരു സ്ഥിതി വിശേഷം ഇന്നിവിടെ സംജാതമായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അവരോടൊപ്പമുള്ള രക്ഷിതാക്കളും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
പ്രശസ്ത വാഗ്മിയും വിദ്യാഭ്യാസ വിദഗ്ധനുമായ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, മുൻ പ്രസിഡന്റുമാരായ M G Ramaswamy, P K Rajeev, vice president Kochuthresia Simon, K J Francis, Pramod, P K Raju, Jainy Xavier, Johnny Chakkalakkal, Shaila Babu, secretary Ushadevi എന്നിവർ പ്രസംഗിച്ചു.